മലയാളികൾക്ക് നേരത്തെ അറിയാത്ത, പരിചയമില്ലാത്ത ഒരു പേരാണ് ഇപ്പോൾ എവിടെയും. അർജുൻ വന്നോ, എപ്പോൾ എത്തും, എവിടെയെത്തി, കടന്നുപോയോ, ഇങ്ങനെ ഇങ്ങനെ. നേരം വെളുക്കുന്നതിന് മുമ്പേ ആളുകൾ റോഡരികിൽ സ്ഥാനം പിടിച്ചിരുന്നു. കോഴിക്കോട് ജില്ലയിലേക്ക് വിലാപയാത്ര പ്രവേശിച്ച സമയം മുതൽ അത് കാണാമായിരുന്നു. മന്ത്രിയും എം എൽ എമാരും ചേർന്ന് ഏറ്റുവാങ്ങുമ്പോൾ മലയാളികൾ പറഞ്ഞു, ഇതൊരു അപൂർവ നിമിഷമാണ്, ഒരു സാധാരണക്കാരന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം. വടകരയും പയ്യോളിയും കൊയിലാണ്ടിയും കടന്ന് പൂളാടിക്കുന്ന് എത്തും വരെ ഓരോ ചെറുപ്രദേശങ്ങളിലും ആളുകൾ കാത്തിരുന്നു. പൂളാടിക്കുന്നിൽ നിന്ന് വിലാപയാത്ര തിരിക്കുമ്പോൾ അർജുനെ നെഞ്ചേറ്റിയ ഒരു ഓട്ടോ ഡ്രൈവറെ കണ്ടുമുട്ടി. പ്രബിൻ കുമാർ തലക്കുളത്തൂർ പറമ്പത്ത് നിന്ന് വന്നതാണ്. അയാൾ പറയുകയാണ്, ഇതുവരെ നേരിട്ട് കാണാത്ത അർജുൻ എല്ലാ കാലത്തും നമ്മുടെ കൂടെയുള്ള ഒരാളെപ്പോലെയായി മാറി. മകനു വേണ്ടി കരുതി വെച്ച ആ കളിപ്പാട്ടത്തിലുണ്ട് അർജുൻ്റെ ലാളിത്യം.
ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ നമ്മുടെ എല്ലാ കാലത്തും നമ്മുടെ കൂടെ ഉള്ള ഒരു ആളെ പോലെ ഈ ഒരു അപകടം സംഭവിച്ചതോടുകൂടി എൻ്റെ വീട്ടിലുള്ള ഒരു വ്യക്തിയെ പോലെ തന്നെയായിരുന്നു അദ്ദേഹം എനിക്ക്. ഞാൻ തലക്കുളത്തൂർ പറമ്പത്ത് ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവറാണ്. നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു വ്യക്തിക്ക് കിട്ടുന്നേക്കാളും വലിയൊരു അംഗീകാരമാണ് ഈ സമയത്ത് അർജുനെ പോലുള്ള ഒരു വ്യക്തിക്ക്, സാധാരണക്കാരിൽ സാധാരണക്കാരനായ അർജുന് ലഭിച്ചിട്ടുള്ളത്. അർജുൻ അവസാന നിമിഷത്തിൽ പോലും തൻ്റെ മകന് വേണ്ടി കരുതി വെച്ച കളിപ്പാട്ടത്തോടു കൂടി ആ കളിപ്പാട്ടം കാണുമ്പോൾ തന്നെ ആ അർജുൻ്റെ മനസ്സ് നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ. അത്രയും ലാളിത്യമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അർജുൻ്റേത്.
അതെ, മുപ്പത് വയസ്സ് വരെ മാത്രം ജീവിച്ച് അകാലത്തിൽ മടങ്ങുമ്പോൾ അർജുൻ ഒരു വിങ്ങലായി തീരുന്ന കാഴ്ച. ഒരു ചായ കുടിക്കാൻ കയറിയ കടയിലും കണ്ടത് അതേ രംഗമാണ്. പുട്ടും വെള്ളയാപ്പവും ഉണ്ടാക്കുന്നതിനിടയിലും തൗസീഫ് ആ ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. അതിനിടയിൽ അയാളും പറയുന്നു, ഒരേട്ടനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ അന്നത്തെ മണ്ണിടിച്ചിലിൽ പെട്ടുപോയതാണ്, എന്തു ചെയ്യും.
ഏട്ടൻ്റെ പോലും ഒരു സുഹൃത്തിൻ്റെ പോലും എന്ത് ചെയ്യാൻ, അന്നത്തെ അന്നത്തെ ഒരു ഇതിൽ ഇങ്ങനെ ഉണ്ടായി പോയതാണ്. ഇന്ന്.
കാസർഗോഡ് സ്വദേശിയാണ് തൗസീഫ്. ഇവിടെ പൂളാടിക്കുന്നിൽ ചായക്കടയിലാണ്. ഇങ്ങനെ ഓരോ ദേശക്കാരും ഒരേപോലെ പറയുന്നു, അർജുൻ, മരണത്തിലും നീ ഭാഗ്യവാനാണെന്ന്. ഗംഗാവാലിയുടെ ആഴങ്ങളിൽ അനാഥമായി പോകുമായിരുന്ന ആ ദേഹം വലിയ വരവേൽപ്പോടെ സ്വന്തം മണ്ണിൽ വീടിനോട് ചേർന്ന് അന്ത്യവിശ്രമത്തിലാണ്. അത് നമ്മുടെ നാടുയർത്തിയ ശബ്ദത്തിൻ്റെ കൂട്ടായ്മയുടെ ഫലമാണ്. ദിവസങ്ങൾ കഴിയുന്തോറും അർജുൻ്റെ പേര് നാവിൻ തുമ്പിൽ നിന്ന് മാഞ്ഞേക്കാം. എന്നാൽ ഒരു കാലത്തും മലയാളികൾ മറക്കില്ല ആ മുഖത്തെ ലാളിത്യം. കോഴിക്കോട് നിന്നും K Saseendran, E T V Bharat.